ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇറാനെ ആര് നിയന്ത്രിക്കുമെന്നത് അമേരിക്കയ്ക്കും യൂറോപ്പിനും ഇടയിൽ വലിയ ഒരു സങ്കീർണമായ പ്രശ്നമായിരിക്കുകയാണ്. ഇറാന്റെ വളർച്ചയും ആയുധ കൂമ്പാരവും ഇപ്പോൾ ആണവ പരിശോധനാ സംഘത്തെ തന്നെ പുറത്താക്കി ആണവായുധ സമ്പുഷ്ടീകരണം നടത്തുന്ന ഈ നടപടിയിലുമൊക്കെ ഇറാനെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയിലാക്കിയിരിക്കുന്നതിനാൽ ഇസ്രയേലിൻ്റെയും അമേരിക്കയും യൂറോപ്പും ഉൾപ്പെടുന്ന പാശ്ചാത്യ ശക്തികളുടെയും ഉള്ളിൽ വലിയ ഒരു ഭീതിയായി വലകെട്ടിയിരിക്കുകയാണ്. ഇറാനെ ഏത് വിധേനയും തകർക്കുക എന്ന ലക്ഷ്യത്തിന് ആര് മുന്നിട്ടിറങ്ങും എന്ന ചർച്ചയാണ് ഇവരുടെ എല്ലാം മുന്നിലുള്ളത്. അതുകൊണ്ട് യൂറോപ്പും അമേരിക്കയും ഒക്കെ ഇപ്പോൾ ചെയ്യുന്നത് അവരവരാൽ കഴിയുന്ന വിധം ഇറാനെ ഭീഷണിപ്പെടുത്തുകയോ അതല്ലെങ്കിൽ അവർക്ക് മേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയോ ചെയ്യുക എന്ന തീരുമാനത്തിലാണുള്ളത്. ആണവായുധ ചർച്ചകളിലേക്ക് തിരികെ വന്നില്ലെങ്കിൽ ഇറാനെതിരായി യൂറോപ്പും അമേരിക്കയും കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തും എന്ന് ഭീഷണിപ്പെടുത്തുമ്പോഴും തൊണ്ണൂറ് മുതൽ ഇതിലും വലിയ ഉപരോധങ്ങൾ ഉണ്ടായിട്ട് പോലും ഇറാനെ കുറിച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയെന്നല്ലാതെ അവരെ തളർത്താനോ നശിപ്പിക്കാനോ കഴിഞ്ഞില്ല എന്ന ബോധ്യവും ഈ ഉപരോധ സംഘത്തിനുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇറാന് മേൽ വീണ്ടും വീണ്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ ഹംഗറി, ഗ്രീസ്, സ്പെയിൻ പോലുള്ള ചില രാജ്യങ്ങൾക്ക് എതിർപ്പുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന അമേരിക്കൻ ഉപരോധങ്ങൾക്കിടയിലും ഇറാനുമായി നിയമപരവും വ്യാപാരപരവുമായ ഒരു ബന്ധത്തിനായി ഇൻസ്ട്രക്സ് അഥവാ Instrument in Support of Exchanges എന്ന സംഘടന രൂപീകരിച്ചുകൊണ്ട് യൂറോപ്യൻ യൂണിയൻ ഇറാനുമായി ഇടപാടുകൾ നടത്തി വന്നിരുന്നു. എന്നാൽ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്ക് ആയുധങ്ങൾ നൽകി അവരോടൊപ്പം നിൽക്കുന്ന ഇറാന്റെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് യു കെയും ജർമ്മനിയും ഫ്രാൻസും ഇറ്റലിയുമൊക്കെ ഇറാനുമായിട്ടുള്ള ഈ ഇടപാടുകളിൽ നിന്നും പിന്മാറിയത് ഇറാനേക്കാൾ ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്കാണ് ഏറ്റവും അധികം നഷ്ടമുണ്ടാക്കിയിട്ടുള്ളത്. തന്നെയുമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നതോടെ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആരോപണത്തെ പിന്തുണച്ചുകൊണ്ട് കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാന് മേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിലൂടെ യാതൊരു വിധത്തിലും ഇറാനെ ആണവ നിരോധന ചർച്ചകളിലേക്ക് കൊണ്ടുവരുവാൻ കഴിയില്ലെന്ന് യൂറോപ്യൻ യൂണിയനിലെ ഒരു വിഭാഗം വാദിക്കുന്നുമുണ്ട്. എന്നാൽ ഇറാനുമായി സഹകരിക്കുന്ന ഏതൊരു രാജ്യത്തിനും ഉപരോധം ഏർപ്പെടുത്തുമെന്ന അമേരിക്കൻ ഭീഷണിയെ ഭയന്ന് ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാനുമായി നയതന്ത്ര ബന്ധങ്ങൾ തുടരാൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളത്. അവർക്ക് അത്രയധികം ഭയമാണ് അമേരിക്കയുടെ മേലുള്ളത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുമെന്ന് പറഞ്ഞ് മുന്നിട്ടിറങ്ങിയ ഇസ്രായേലിന്റെ നീക്കം യൂറോപ്പിനെ വല്ലാതെ സന്തോഷിപ്പിച്ചിരുന്നു. എന്നാൽ ഇസ്രായേലിന് മേൽ അതിഭയാനകമായ ആക്രമണങ്ങളാണ് ഇറാൻ അഴിച്ചുവിട്ടത്. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതാണെങ്കിൽ ഇസ്രായേൽ ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീകരവും മാരകവുമായ ആക്രമണങ്ങളാണ്. ഇതിലൂടെ വൻ നഷ്ടങ്ങളാണ് ഇസ്രായേലിന് സംഭവിച്ചിട്ടുള്ളത്. എന്നാൽ ഇസ്രായേലിനെ ഒറ്റയ്ക്ക് ഇറാനെ നേരിടാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ അമേരിക്ക ഇറാനുമായി നേരിട്ടൊരു യുദ്ധത്തിന് ഇറങ്ങാൻ ശ്രമിച്ചെങ്കിലും അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട് ഒറ്റ ആക്രമണത്തിലൂടെ ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളങ്ങൾക്ക് വലിയ കേടുപാടുകൾ വരുത്തിയപ്പോൾ മറ്റ് മാർഗങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പായപ്പോഴാണ് ഇറാനുമായി ട്രംപ് പെട്ടെന്ന് തന്നെ ഒരു വെടിനിർത്തൽ കരാറിന് തയ്യാറായിട്ടുള്ളത്. ഇറാന്റെ അപ്രതീക്ഷിതമായ ഈ പോരാട്ടം യൂറോപ്പിന്റെ പ്രതീക്ഷകളെ അപ്പാടെ തകർത്ത് കളഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. ഇറാനെക്കുറിച്ച് ഇത്രയും നാളും വ്യാജ പ്രചരണങ്ങളും അപവാദങ്ങളും ഉയർത്തുന്നത് പോലെയല്ല അവരുമായി നടത്തുന്ന ഒരു യുദ്ധം എന്ന് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. യുദ്ധത്തിന്റെ അന്തിമ ഫലം അമേരിക്കയും ഇസ്രയേലും ഇറാനുമേൽ അവരുടെ വിജയങ്ങൾ പറഞ്ഞു നടക്കേണ്ട ഒരു ഗതികേടിലായി എന്നുള്ളതാണ്. അതല്ലാതെ അവർക്ക് അവരുടെ വിജയങ്ങളെ കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. അതിന് കാരണം ട്രംപ് തന്നെ മുന്നിട്ടിറങ്ങിയിട്ടാണ് ഇറാനുമായി ഒരു യുദ്ധവിരാമ കരാർ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ വെടിനിർത്തൽ ഉണ്ടാക്കിയത്. അത് തന്നെ അവരുടെ പരാജയത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണമായി ലോകം വിലയിരുത്തി. എന്നാൽ ഇറാനെ സംബന്ധിച്ച് അവർ ഇതുവരെ ഈ യുദ്ധവിജയത്തെക്കുറിച്ചുള്ള യാതൊരുവിധ അവകാശവാദങ്ങളും ഉയർത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതിനു പകരമായിട്ട് അവർ ചെയ്തതെന്താണ്? ഇറാനിലുള്ള ആണവ പരിശോധനാ സംഘത്തെ മുഴുവൻ ഒറ്റ ദിവസം കൊണ്ട് അവർ പുറത്താക്കുകയാണ് ഉണ്ടായത്. തന്നെയല്ല, ഇതുവരെ ഞങ്ങൾക്ക് ആണവായുധ പദ്ധതികളൊന്നുമില്ല, ഞങ്ങൾ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നില്ല, ഞങ്ങൾ ആണവായുധം ഉണ്ടാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന ഇറാൻ ഇപ്പോൾ പരസ്യമായി പറയുന്നത് ഞങ്ങൾ ആണവ സമ്പുഷ്ടീകരണം നടത്തുകയും ആണവായുധം ഉണ്ടാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇത് ആർക്കും തടയാൻ കഴിയില്ല എന്നും അവർ വെല്ലുവിളിക്കുന്നുണ്ട്. അതാണ് ഇറാന്റെ യുദ്ധവിജയം എന്ന് പറയേണ്ടത്. ഇവരിങ്ങനെ ഇക്കാര്യം പരസ്യമായി പറയുമ്പോൾ ഇറാന്റെ ആണവ പദ്ധതികളെ മുഴുവൻ തുടച്ചു നീക്കും എന്ന് പറഞ്ഞ് യുദ്ധത്തിനിറങ്ങിയ ഇസ്രയേലും അമേരിക്കയും ഒക്കെ വിജയിച്ചുവെങ്കിൽ എന്തുകൊണ്ട് വീണ്ടും ഇറാനെ ആക്രമിച്ച് അവരുടെ ആ പദ്ധതികളെ വീണ്ടും തകർക്കാൻ ശ്രമിക്കുന്നില്ല എന്ന ചോദ്യം അവർക്ക് മേൽ ഉയരുന്നുണ്ട്. എന്നാൽ ഇറാന്റെ ആണവ പദ്ധതികൾ തകർക്കുക എന്ന ലക്ഷ്യം അതേപടി നിലനിൽക്കുകയും ഇവർ തന്നെ സ്വയം യുദ്ധത്തിൽ നിന്നും പിന്മാറേണ്ടി വരുന്ന ഒരു അവസ്ഥയും വിലയിരുത്തപ്പെടുമ്പോൾ ഇറാൻ തന്നെയാണ് യുദ്ധത്തിൽ വിജയിച്ചിരിക്കുന്നത് എന്ന് ലോകം മനസ്സിലാക്കുകയാണ്. എന്നാൽ അമേരിക്കൻ പക്ഷത്തിന്റെ തോൽവിയാണ് അവർ വീണ്ടും വീണ്ടും ഉപരോധങ്ങൾ ഇറാന് മേൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി മറ്റൊന്ന്, ഇറാനെ ആക്രമിക്കണം, അല്ലെങ്കിൽ അവരുടെ എല്ലാ പദ്ധതികളും തകർക്കണം, അവരുടെ ആയുധങ്ങൾ നശിപ്പിച്ചു കളയണം എന്നൊക്കെ ഈ സംഘം ആഗ്രഹിക്കുന്നതിൻ്റെ പിന്നിലുള്ള പ്രധാന കാരണം ഹൂത്തികളാണ്. അമേരിക്കയും ഇസ്രായേലും പലതവണ യമനെ ആക്രമിച്ചിട്ട് പോലും ഹൂത്തികളെ ഒരു തരത്തിലും നശിപ്പിക്കാൻ കഴിയാതെ ഇസ്രായേലിന് മേൽ നിരന്തരം ഹൂത്തികൾ ആക്രമണം നടത്തുന്നതും ചെങ്കടലിലൂടെയുള്ള കപ്പൽ വ്യാപാര പാതകൾക്ക് അവർ ഒരു ഭീഷണിയാവുന്നതും ദിവസവും വലിയ നഷ്ടമാണ് യൂറോപ്പിനും അമേരിക്കയ്ക്കുമൊക്കെ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ലൈബീരിയൻ പതാകയുള്ള രണ്ട് ഗ്രീസിൻ്റെ കപ്പലുകളാണ് ഹൂത്തികൾ മുക്കിയത്. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നിട്ടും ഹൂത്തികളുടെ മേൽ യാതൊരുവിധ നടപടി എടുക്കാൻ കഴിയാത്ത വിധം ഈ യൂറോപ്യൻ യൂണിയൻ വളരെ നിസ്സഹായരാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യൂറോപ്യൻ യൂണിയന്റെ കീഴിലുള്ള ഓപ്പറേഷൻ ആസ്പിഡസ് എന്ന നേവി സഖ്യം ചെങ്കടലിൽ ഉണ്ടായിട്ട് പോലും അവരുടെ കൺമുന്നിൽ വെച്ചാണ് ഈ രണ്ട് കപ്പലുകളെ ഹൂത്തികൾ ആക്രമിച്ച് ചെങ്കടലിൽ താഴ്ത്തിയിട്ടുള്ളത്. ഈ യൂണിയൻ എന്ന് പറയുന്നത് തന്നെ ചെങ്കടലിലെ കപ്പലുകൾക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി രണ്ടായിരത്തി പതിനാലിൽ പ്രത്യേകം രൂപീകരിച്ചതാണ്. എന്നിട്ടും അവർക്ക് ഈ ഹൂത്തികളുടെ ഈ കപ്പൽ വേട്ട സംഘങ്ങളെ ആക്രമിക്കാനുള്ള ധൈര്യമില്ല, അല്ലെങ്കിൽ ചങ്കൂറ്റമില്ല എന്നതാണ് ഇവർക്ക് ഇപ്പോഴും ചെങ്കടലിലൂടെ ഹൂത്തികളുടെ അനുവാദമില്ലാതെ കടന്നു പോകാൻ കഴിയാത്തതിൻ്റെ പ്രധാന കാരണം. പിന്നെ എന്തിനാണ് ഈ ഭാരിച്ച ചെലവുള്ള ഈ സൈന്യം തുടരുന്നത് എന്ന ചോദ്യവും യൂറോപ്യൻ യൂണിയനിൽ ചില രാജ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. എന്നാൽ ഈ ഹൂത്തികളെ സംബന്ധിച്ച് ചെങ്കടലിലെ ആക്രമണങ്ങൾ കൊണ്ടൊന്നും അവർക്ക് തികയുന്നില്ല എന്നുള്ളതാണ് രസം. അതുകൊണ്ട് തന്നെ അവർ സ്ഥിരമായിട്ട് ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന് വളരെയധികം നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് ഈ ഹൂത്തികൾ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വെളുപ്പിന് തന്നെ മൂന്ന് മിസൈലുകളാണ് ഇസ്രായേലിലെ അവരുടെ ബെൻഗുരിയൻ വിമാനത്താവളത്തെയും അതുപോലെ തന്നെ അവരുടെ തുറമുഖത്തെയൊക്കെ ലക്ഷ്യമാക്കി ഹൂത്തികൾ അയച്ചിട്ടുള്ളത്. ഇങ്ങനെ ഹൂത്തികൾ സ്ഥിരമായി ഇസ്രായേലിന്റെ ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണങ്ങൾ നടത്തുന്നത് കൊണ്ട് ഇവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം താറുമാറായിട്ട് മിക്ക ദിവസങ്ങളിൽ നിർത്തിവെക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളും ഇന്ന് വലിയ സാമ്പത്തിക തകർച്ചയിലാണുള്ളത്. ഏഷ്യൻ വ്യാപാര പാതകളായ ചെങ്കടൽ ഹൂത്തികളുടെ അധികാര പരിധിയിലും മറ്റൊരു പ്രധാന വ്യാപാര പാതയായ ഹോർമുസ് കടലിടുക്ക് ഇറാന്റെ മേൽനോട്ടത്തിലുമായതിനാൽ ഈ നിർണായകമായ പ്രദേശങ്ങളിലൂടെ ഇവരുടെ എല്ലാം കപ്പലുകൾക്ക് വളരെ ഈസിയായ ഒരു വ്യാപാര യാത്ര നടത്താൻ കഴിയാത്തത് കൊണ്ട് ഈ രാജ്യങ്ങളുടെ കച്ചവട ബന്ധങ്ങളെ ആകെ തകരാറിലാക്കിയിരിക്കുകയാണ്. ഹൂത്തികളുടെ ആക്രമണത്തിന് സകല പിന്തുണയും നൽകുന്നത് ഇറാൻ ആയതുകൊണ്ടാണ് ഇറാനെ തകർത്താലേ ഹൂത്തികളെ നശിപ്പിക്കാനാവൂ എന്ന ബോധ്യം യൂറോപ്യന്മാരിൽ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക ഉൾപ്പെടെ ആർക്കും ധൈര്യമില്ല എന്നുള്ളതാണ് സത്യം. ഇറാനുമായി ഒരു യുദ്ധത്തിന് ആരും മുന്നിൽ നിൽക്കാൻ ഇപ്പോൾ തയ്യാറല്ല. വേണ്ടി വന്നാൽ യൂറോപ്പ് വരെ നീളുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ ഞങ്ങളുടെ കൈവശമുണ്ട് എന്ന ഇറാന്റെ ഭീഷണിയും ഈ യൂറോപ്പിനെ വല്ലാതെ ഭയപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി ഇവന്മാരുടെ ഏതെങ്കിലും ഒരു രാജ്യം, അതായത് ഫ്രാൻസോ അതല്ലെങ്കിൽ ഇറ്റലിയോ ജർമ്മനിയോ ഏതെങ്കിലും രാജ്യം ഇറാനുമായി ഒരു യുദ്ധത്തിനായി തയ്യാറാവുകയോ അല്ലെങ്കിൽ അവരെ പ്രകോപിപ്പിക്കുകയൊക്കെ ചെയ്ത് പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞാൽ അവിടേക്ക് അടിച്ചു കൊടുക്കുമെന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. അവരുടെ അത്രയധികം ദൂരം എത്തുന്ന മിസൈലുകൾ കയ്യിലുണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. എന്നാൽ അതിലുപരി യൂറോപ്യൻ രാജ്യങ്ങൾ ഭയക്കുന്നത് ഇറാനിയൻ ചാരപ്രവർത്തനങ്ങളുടെയും അവരുടെ ജനകീയ നെറ്റ്വർക്കുകളെയുമാണ്. ഈ നെറ്റ്വർക്കുകൾ യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ വല്ലാതെ വ്യാപിച്ചു കിടക്കുകയാണ്. അമേരിക്കൻ ചൊൽപ്പടിക്ക് നിൽക്കാത്തത് കൊണ്ട് മാത്രമാണ് വർഷങ്ങളായി ഇറാന് മേൽ അമേരിക്ക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ലോകത്തെ വലിയൊരു വിഭാഗം ജനങ്ങളും വിശ്വസിക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇറാനെ പിന്തുണയ്ക്കുന്ന അനേകം സംഘടനകളുണ്ട്. അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും വെറും ആശ്രിതരായി മാറുന്ന ഭരണകൂടങ്ങളാണ് യൂറോപ്പിൽ ഇപ്പോൾ ഉള്ളത് എന്ന് ഈ സംഘടനകൾ ആരോപിക്കുന്നുണ്ട്. അതിൻ്റെ അമർഷവും അവരുടെ ഉള്ളിലുണ്ട്. തന്നെയുമല്ല, ഗസയിൽ അതിക്രൂരമായ രീതിയിൽ മനുഷ്യാവകാശ ധ്വംസനം നടത്തുന്ന ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന യൂറോപ്യൻ ഭരണകൂടങ്ങൾക്കെതിരെ പ്രതിഷേധങ്ങൾ വർദ്ധിക്കുകയും യൂറോപ്പിലെമ്പാടുമുള്ള ജൂതർക്കെതിരെ ആക്രമണങ്ങൾ നടത്തുന്നതും സ്ഥിരമായിരിക്കുകയാണ്. അതെല്ലാം ഇത്തരം സംഘടനകളുടെ പിൻബലത്തോടെയാണ്. യഥാർത്ഥത്തിൽ ഇന്ന് യൂറോപ്പ് നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി അമേരിക്കയെ പിന്തുണച്ച ഏഷ്യൻ രാജ്യങ്ങളെ പിണക്കുന്നതിലൂടെ സംഭവിച്ചതാണെന്നാണ് ഈ യൂറോപ്പിലുള്ള സാമ്പത്തിക വിദഗ്ധർ തന്നെ പറയുന്നത്. ഇറാനെയും അവരുടെ ശക്തിയും അംഗീകരിച്ചുകൊണ്ട് ഒരു സ്വതന്ത്ര രാജ്യത്തിന്റെ എല്ലാ അവകാശങ്ങളും നടപ്പിലാക്കാൻ അവരെ അനുവദിക്കുക എന്നതിലപ്പുറം ഇറാന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ ശ്രമിക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്താൽ അമേരിക്കയേക്കാൾ യൂറോപ്പായിരിക്കും അതിന്റെ ഭവിഷ്യത്തുകൾ കൂടുതൽ അനുഭവിക്കേണ്ടി വരിക എന്ന ധാർമ്മികമായ അഭിപ്രായങ്ങൾ പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അവർ പറയുന്നത്, പ്രത്യേകിച്ച് റഷ്യയ്ക്കും യൂറോപ്പിനുമിടയിൽ വലിയ തർക്കങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് ഇറാനും റഷ്യയുമായുള്ള കൂട്ടുകെട്ട് യൂറോപ്പിന്റെ ഭാവിക്ക് വലിയ ഭീഷണിയാകുമെന്നാണ്. അതുകൊണ്ട് ഇറാനെ അംഗീകരിച്ചുകൊണ്ട് അവരുമായി നയതന്ത്ര ബന്ധങ്ങൾ തുടരുക എന്നതിലപ്പുറം ശത്രുതയിലേക്ക് പോകുന്നത് അത്ര നല്ല കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാർത്തകൾ അവസാനിപ്പിക്കുകയാണ്.